ഹലോ കൂട്ടുകാരേ, അപ്പോൾ ഞാൻ ഇന്ന് ഒരു വറ്റൽമുളക് വെച്ചിട്ടൊരു ചമ്മന്തിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് വറ്റൽമുളകും പിന്നെ പുളിയുണ്ട്, കൊടംപുളി, കൊടംപുളിയല്ല പിഴുപുളി, പിന്നെ കുറച്ച് ചുവന്നുള്ളി. എന്നിട്ട് നമുക്കതൊന്ന് എണ്ണയിൽ ചൂടാക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ വറ്റൽമുളകാണ് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചൂടെണ്ണയിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ക്രിസ്പി ആയിട്ട് വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ആ എണ്ണയിൽ തന്നെ നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ വഴറ്റാം. ചെറിയ ഉള്ളിയുടെ കൂടെ തന്നെ പുളിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് വഴറ്റിയെടുക്കണം. പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അത് വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നിച്ച് വേണം ഇത് മിക്സിയിൽ അരച്ചെടുക്കാൻ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതാണ്ട് നമ്മുടെ ചമ്മന്തി റെഡി. അപ്പോൾ ഇത് ചോറിന്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ ഏറ്റവും നല്ലത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക.